പാകിസ്ഥാൻ തലസ്ഥാനമായ ഇസ്ലാമാബാദിൽ നിന്ന് സ്ഫോടനമുണ്ടായി. ഇസ്ലാമാബാദ് ജില്ലാ കോടതിക്ക് സമീപമെത്തിയ കാർ പൊട്ടിത്തെറിച്ചു. മരണസംഖ്യ പന്ത്രണ്ടായി. അതേസമയം സ്ഫോടനത്തിന് പിന്നിൽ ഇന്ത്യയാണെന്ന് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് ആരോപിച്ചു.
പാകിസ്ഥാൻ തലസ്ഥാനമായ ഇസ്ലാമാബാദിൽ ഇന്ന് ഉച്ചയ്ക്ക് നടന്ന സ്ഫോടനത്തിന് പിന്നിൽ ഇന്ത്യയാണ് എന്ന ആരോപണവുമായി പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് രംഗത്തെത്തി. സ്ഫോടനത്തിന് മണിക്കൂറുകൾക്ക് മുമ്പ് പാകിസ്ഥാനി താലിബാൻ സംഘടനയായ ടെഹ്രിക് ഇ താലിബാൻ തങ്ങളുടെ സായുധ സേനാംഗങ്ങൾക്ക് പരിശീലനം നൽകുന്ന ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിലെ കാഡറ്റ് കോളേജിലേക്ക് ആക്രമണം നടത്തിയതും ഇന്ത്യയാണ് എന്നാണ് പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ ആരോപണം. ഇസ്ലാമാബാദിലെ ജില്ലാ കോടതിയും സെഷൻസ് കോടതികളും ഉൾപ്പെടുന്ന സമുച്ചയത്തിന് പുറത്താണ് ഉച്ചയ്ക്ക് സ്ഫോടനം നടന്നത്. മരണസംഖ്യ ഇതിനോടകം പന്ത്രണ്ടായി. സ്ഫോടനത്തിന് പിന്നിൽ പാകിസ്ഥാൻ താലിബാൻ സംഘടനയായ ടെഹ്രിക് ഇ താലിബാൻ ആണ് എന്നാണ് പാകിസ്ഥാൻ പോലീസിന്റെ നിഗമനം. ഒരു ചാവേറും മറ്റ് അഞ്ചുപേരും അടങ്ങുന്ന സംഘമാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടവും പാകിസ്ഥാനുമായി തുടരുന്ന സംഘർഷങ്ങൾക്കിടയിലാണ് സ്ഫോടനം നടക്കുന്നത്. അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാനിൽ നടത്തുന്ന ആക്രമണങ്ങൾക്ക് പിന്നിൽ ഇന്ത്യയാണ് എന്ന് നേരത്തെ തന്നെ പാകിസ്ഥാൻ ആരോപിച്ചിരുന്നു. എന്നാൽ ആരോപണങ്ങൾക്ക് അടിസ്ഥാനമാകുന്ന തെളിവുകളൊന്നും പുറത്തുവിടാൻ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന് ഇതുവരെ സാധിച്ചിട്ടില്ല. International desk twenty four.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.